ഹലോ, ഞാൻ അഡ്വക്കേറ്റ് ജയദീപ്. ഞാൻ കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷമായിട്ട് വഞ്ചിയൂർ കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്നൊരു അഭിഭാഷകനാണ്. പ്രധാനമായിട്ട് സിവിൽ സൈഡിലാണ് ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നത്. സിവിൽ കോടതിയിലെ കോടതിയിലെ കേസുകളിലുണ്ടാകുന്ന കാലതാമസത്തിനെ പറ്റി സംസാരിക്കാൻ വേണ്ടിയാണ്. എനിക്ക് തോന്നുന്നു അതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഒരു വിശ്വാസമുണ്ട്. സിവിൽ കോടതിയിൽ നമ്മളൊരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ കൊടുക്കുന്ന ആളുടെ ജന്മകാലത്തോ ജീവിതകാലത്തോ ഈ കേസ് തീരൂല, അടുത്ത തലമുറയ്ക്കോ അതിൻ്റെ അടുത്ത തലമുറയ്ക്കോ മാത്രമേ ആ കേസിൻ്റെ ഗുണം അനുഭവിക്കാൻ പറ്റുള്ളൂ എന്ന് പണ്ട് കാലത്തുള്ള ആൾക്കാർ പറയുന്ന ഒരു രീതിയുണ്ട്. ആ കാലഘട്ടമല്ല ഈ കാലഘട്ടം. ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. കേസുകളുടെ ഡിസ്പോസലിനകത്ത് ഒരുപാട് സ്പീഡ് വന്നിട്ടുണ്ട്. അതിനെപ്പറ്റി കുറച്ച് സംസാരിക്കുകയും പൊതുജനത്തിന് അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ അത് മാറ്റുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ ഇപ്പോൾ ഇവിടെ വന്ന് സംസാരിക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ സിവിൽ കോടതിയിൽ ബേസിക്കലി പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരാൾ കോടതിയിൽ വരികയാണെങ്കിൽ ആദ്യത്തെ നടപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ കേസ് ഫയൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കേസ് ഫയൽ ചെയ്ത ആളുടെ എതിർകക്ഷി ആർക്കെതിരെയാണോ കേസ് ഫയൽ ചെയ്തത് അവർക്ക് കോടതിയിൽ നിന്ന് നോട്ടീസ് അയക്കുകയും അവർ വന്ന് അതിനുള്ള മറുപടി പറയുകയും ചെയ്യുന്നതാണ് ആദ്യത്തെ നടപടി. അപ്പോൾ ഈ മറുപടി പറയുന്നതിനുള്ള കുഴപ്പമെന്തെന്ന് വെച്ചാൽ ഈ കേസ് കൊടുത്ത ആൾക്ക് ഉടനെ കേസ് തീർക്കണം എന്നൊരു ആഗ്രഹം കാണും. പക്ഷേ എതിർകക്ഷിക്ക് അങ്ങനെ ആയിരിക്കില്ല താല്പര്യം. കേസ് അനന്തമായിട്ട് നീണ്ടുപോകുന്നതായിരിക്കും ചിലപ്പോൾ അവർക്ക് താല്പര്യം. അപ്പം ഈ കാലതാമസം എന്ന് പറയുന്നതിൻ്റെ ആദ്യത്തെ സ്റ്റേജ് സാധാരണ വരുന്നത് പ്രതിയുടെ ഭാഗത്തു നിന്നുണ്ട കാലതാമസം, പത്രിക ഫയൽ ചെയ്യാനുള്ള കാലതാമസമാണ്. അത് റെമഡി ചെയ്യാനായിട്ട് രണ്ടായിരത്തി രണ്ടില് നമ്മുടെ സിവിൽ പ്രൊസീജിയർ കോഡ് അമെൻഡ് ചെയ്ത സമയത്ത് ഈ പത്രിക ഫയൽ ചെയ്യാനായിട്ട് ആദ്യം മുപ്പത് ദിവസവും അല്ലെങ്കിൽ അതിനപ്പുറത്തോട്ട് തൊണ്ണൂറ് ദിവസത്തിനപ്പുറത്തോട്ട് സമയം കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടൊരു പ്രൊവിഷൻ ഇതിനകത്തോട്ട് കൊണ്ടുവന്നു. അത് ഒരു നടപടി. അത് വന്നതോടെ ഈ അനന്തമായിട്ട് എതിർകക്ഷിയുടെ ആവശ്യത്തിന് വേണ്ടി കേസ് മാറ്റുന്ന ഒരു സ്ഥിതി വിശേഷം മാറിയിട്ടുണ്ട്. എന്നാലും സുപ്രീം കോടതി വിധിന്യായങ്ങൾ പ്രകാരം തൊണ്ണൂറ് ദിവസം എന്നുള്ളത് ചില ഘട്ടങ്ങളിൽ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ നീട്ടിക്കൊടുക്കാൻ പറ്റുമെങ്കിലും പൊതുവേ പത്രികകൾ തൊണ്ണൂറ് ദിവസം, മുപ്പത് ദിവസമാണ് നിയമപരമായിട്ട് അനുവദിച്ചിട്ടുള്ളത്. പ്ലസ് ഒരു അറുപത് ദിവസവും കൂടെ കോടതിക്ക് അനുവദിച്ചു കൊടുക്കാൻ അനുവദിച്ചിട്ടുണ്ട്. ആ തൊണ്ണൂറ് ദിവസത്തിനകത്ത് സാധാരണഗതിയിൽ കേസുകളിലെല്ലാം പ്രതികളെ ഹാജരാകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അതാണ് നടപടികളിലുള്ള ഒരു ഒരു ഇത്. രണ്ടാമത്തെ എന്ന് പറയുന്നത് ഈ പ്രതി വന്ന് ഹാജരായി അവരെ തർക്കം പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും താൽക്കാലിക ഉത്തരവിനെ സംബന്ധിച്ചുള്ള നടപടികളൊക്കെ ഉണ്ടെങ്കിൽ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തെളിവാണ് പിന്നെ കാലതാമസം വരുന്ന ഒരു സാധനം. അതിനെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് ചെയ്തിരിക്കുന്ന ഒരു നടപടി എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ ലിസ്റ്റ് സിസ്റ്റം എന്ന് പറഞ്ഞൊരു സാധനം ഹൈക്കോടതി കേരളത്തിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഇൻട്രൊഡ്യൂസ് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ്. പക്ഷേ അത് വളരെ എഫക്റ്റീവായിട്ട് നടന്നു വരുന്ന കഴിഞ്ഞൊരു പത്തിരുപത്തഞ്ച് വർഷമായിട്ടാണ്. പക്ഷെ അതിൻ്റെ അടിസ്ഥാനത്തിൽ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ തെളിവിന് കേസ് റെഡിയായി കഴിഞ്ഞ് ഒരു കേസ് ഒരു മാസത്തിൽ തെളിവിന് വേണ്ടി പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ മാസം തന്നെ കേസിലുള്ള തെളിവ് മുഴുവൻ തീർത്ത് വാദവും കേട്ട് കേസിലെ ജഡ്ജ്മെൻറ്റും ആ മാസം തന്നെ പാസ്സാക്കണം എന്നൊരു നടപടിക്രമമുണ്ട്. അതിനെയാണ് സ്പെഷ്യലിസ്റ്റ് സിസ്റ്റം എന്ന് പറയുന്നത്.
അപ്പോൾ ഈ രണ്ട് നടപടികൾ കൊണ്ട് തന്നെ കേസുകളിൽ അകാലമായ കാലതാമസം കുറയ്ക്കാനൊരു നല്ല പരിധി വരെ സാധിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞ നടപടികളല്ലാതെ പിന്നെ ഈ കാലതാമസം ഒഴിവാക്കാൻ വേണ്ടി ഒന്ന് രണ്ട് നടപടികളും കൂടെ നിയമപരമായിട്ടും പിന്നെ കോടതിയുടെ ഇടപെടൽ കാരണവും വന്നിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ടുള്ള ഒന്നെന്ന് പറയുന്നത് രണ്ടായിരത്തി രണ്ടിൽ സിവിൽ പ്രൊസീജിയർ കോഡ് അമെൻഡ് ചെയ്തപ്പോൾ ആൾട്ടർനേറ്റ് ഡിസ്പ്യൂട്ട് റെസൊല്യൂഷൻ എന്ന് പറഞ്ഞൊരു വകുപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് കോടതിയുടെ പുറത്ത് കേസുകൾ തീർക്കാനുള്ള, അതായത് കോടതിയുടെ മേൽനോട്ടത്തിൽ കോടതിക്ക് പുറത്ത് കേസുകൾ തീർക്കാനുള്ള ഒന്ന് രണ്ട് വ്യവസ്ഥകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനമാണ് മീഡിയേഷൻ എന്ന് പറയുന്നത്. മീഡിയേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈക്കോടതിയുടെ അടിയിൽ ട്രെയിനിങ് കിട്ടിയ അഭിഭാഷകരെ മുമ്പിൽ ഈ രണ്ട് പാർട്ടികളും പോവുകയും അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കി അവരെ ഒരു രമ്യതയിൽ എത്തിക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്യുന്നൊരു നടപടിയാണ്. ഇപ്പോഴത്തെ നിയമം അനുസരിച്ച് ഏത് കോടതിയിലും ഏത് കേസും, ഞാൻ സിവിൽ കേസിൻ്റെ കാര്യമാണ് പറയുന്നത്, സിവിൽ കേസ് ഏത് കേസും തെളിവിന് പോകുന്നതിന് മുമ്പേ ഒരിക്കലെങ്കിലും മീഡിയേഷനിൽ പോയി അവിടെ തീരുമെന്ന് നോക്കിയിട്ടാണ് പിന്നെ സിവിൽ കോടതിയിലോട്ട് വരുന്നത്. അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ മീഡിയേഷന് പോകുമ്പോൾ നല്ലൊരു ശതമാനം കേസുകൾ മീഡിയേഷനിൽ തീരും. അപ്പോൾ മീഡിയേഷനിൽ തീരുന്ന കാരണം അഫ്കോഴ്സ് സിവിൽ കോടതിയിലെ കേസിൻ്റെ ലോഗ്, അതായത് കേസിൻ്റെ എണ്ണം കുറയും. അപ്പോൾ മറ്റ് കേസുകളിൽ കോടതിക്ക് ശ്രദ്ധിക്കാനുള്ള സമയം കിട്ടും. അത് എ ഡി ആർ ആണ് മറ്റുള്ള ഒരു വകുപ്പ്. പിന്നെ രണ്ടായിരത്തി ആറില് ഫാസ്റ്റ് ട്രാക്ക് കോടതികളെന്ന് പറഞ്ഞ ഒരു പുതിയൊരു നടപടി കൊണ്ടുവന്നു. അതായത് എല്ലാ ജില്ലയിലും മൂന്നോ നാലോ സ്പെഷ്യൽ കോടതികൾ, ജില്ലാ ജഡ്ജി തലത്തിലുള്ള സ്പെഷ്യൽ കോടതികൾ കൊണ്ടുവന്നിട്ട് എളു പഴയ കേസുകൾ എളുപ്പം തീർക്കുക എന്നുള്ള ഉദ്ദേശത്തിലോട്ട് കൊണ്ടുവന്നതാണ്. ആദ്യം അത് ക്രിമിനൽ കേസുകൾക്ക് മാത്രമായിട്ടായിരുന്നു. പക്ഷേ അതിന് പിൽക്കാലത്ത് അത് സിവിൽ കേസുകളും കൂടെ തീർക്കാൻ വേണ്ടി കൊണ്ടുവരികയും പഴയ അപ്പീലുകളും ജില്ലാ കോടതി കേൾക്കേണ്ടതായ മാറ്റേഴ്സും അങ്ങോട്ട് ഫാസ്റ്റ് ട്രാക്ക് കോടതികൾ കൊണ്ടുവരികയും ആ ഫാസ്റ്റ് ട്രാക്ക് കോടതിയിലെ സ്പീഡിൽ തീരുകയും ചെയ്യുന്നൊരു നടപടിയും സംഭവിച്ചിട്ടുണ്ട്. ഇതല്ലാതെ പിന്നെ സുപ്രീം കോടതിയും ഹൈക്കോടതിയും കാലാകാലങ്ങളിൽ പഴയ കേസുകൾ ഓരോ കോടതിയിലും ഇപ്പോൾ പത്ത് വർഷത്തിൽ കൂടുതൽ അല്ലെങ്കിൽ പതിനഞ്ച് വർഷത്തിൽ കൂടുതലുള്ള എത്ര കേസുകളുണ്ട്, അതിൻ്റെ നടപടിക്രമം എന്താണ്, അത് തീർക്കാൻ എന്താ കാലതാമസം, ഇതിങ്ങനെ മോണിറ്റർ ചെയ്തുകൊണ്ടിരി ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടും പഴയ കേസുകൾ കണ്ടുപിടിച്ച് അത് എളുപ്പം തീർക്കാനുള്ള നടപടികളും നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ഗുണം ഞാൻ പറയാൻ കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് ഞാൻ പറയാം. ഞാൻ രണ്ടായിരത്തിൽ പ്രാക്ടീസ് തുടങ്ങിയതാണ്. ഞാൻ രണ്ടായിരത്തിൽ പ്രാക്ടീസ് തുടങ്ങുന്ന സമയത്ത് സിവിൽ കോടതികളിലുള്ള ട്രയൽ കോടതിയിലുള്ള കേസുകൾ ഒരു എട്ടോ പത്തോ പഴക്കമുള്ള കേസുകളാണ് അപ്പം എവിഡൻസിന് റൈപ്പായിട്ട് വരുന്നത്. അതുപോലെ തന്നെ അപ്പീലുകൾ ചിലപ്പോൾ പത്തോ പതിനഞ്ചോ വർഷം പഴക്കമുള്ള അപ്പീലുകളായിരിക്കും അപ്പോൾ റൈപ്പായിട്ട്, അതായത് കേൾക്കാനായിട്ടുള്ള സീനിയോറിറ്റി ആയി വരുന്ന കേസുകൾ ഞാൻ വരുന്ന സമയത്ത്. അതേസമയം ഇന്നത്തെ കാര്യം പറയുകയാണെങ്കിൽ ഇന്ന് ഒരു കൂടിപ്പോയ രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പോഴത്തേക്കും ട്രയൽ കോടതിയിലെ കേസ് സാധാരണ കേസുകളാണ്, കോംപ്ലിക്കേഷനോ വേറെ എന്തെങ്കിലും മേൽക്കോടതിയിലോട്ട് പോകാത്തതോ ആയിട്ടുള്ള സാധാരണ കേസാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് വർഷത്തിനകത്ത് ഇപ്പോൾ ഒരു സിവിൽ കോടതിയിലെ കേസ് തീരും.
എന്ന് മാത്രമല്ല, അപ്പീൽ കോടതിയിൽ അതിനേക്കാളും പെട്ടെന്ന് ഒരുപാട് അപ്പീൽ കോടതിക്ക് ജില്ലാ കോടതികളുടെ എണ്ണം ഒരുപാടെണ്ണം ഉള്ളതുകൊണ്ടും ഇതിനുവേണ്ടി പ്രത്യേകം സ്പെഷ്യൽ കോടതികൾ സെറ്റപ്പ് ചെയ്തിരിക്കുന്നത് കൊണ്ടും അവിടെ അതിനേക്കാളും സ്പീഡിൽ ഒരു ഒരു വർഷം ഒന്നര വർഷം കൊണ്ട് തന്നെ അപ്പീൽ കേസുകളിലെ വിധികൾ ആകുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഈ സിവിൽ കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഇരുപതും മുപ്പതും നാൽപ്പതും വർഷം കഴിഞ്ഞാലും തീരുമാനമാകില്ല, കൊടുത്ത ആൾക്ക് അതിൻ്റെ ഗുണം കിട്ടില്ല, അടുത്ത തലമുറയ്ക്ക് അതിൻ്റെ ഗുണം കിട്ടുള്ളൂ എന്ന് പറയുന്ന സ്ഥിതിവിശേഷം ഇപ്പം എന്തായാലുമില്ല. ഇപ്പം കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു റീസണബിൾ എമൗണ്ട് ഓഫ് ടൈമിനകത്ത് ആ കേസുകൾ തീരുന്നുണ്ട്. അപ്പീൽ കോടതിയിൽ പോയാലും അപ്പീൽ കോടതിയിലും വലിയ കാലതാമസമില്ല. പിന്നെ പറയാൻ പറ്റുന്ന ഒരു ആസ്പെക്റ്റ് എന്ന് പറയുന്നത് സ്പെഷ്യൽ കോടതികളുടെ കാര്യമാണ്. ഈ പണ്ട് സിവിൽ കോടതി മാത്രം നോക്കിക്കൊണ്ടിരുന്ന ഒരുപാട് തരം കേസുകൾ ഇപ്പം പ്രത്യേക കോടതികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, നമ്മൾ ഏറ്റവും എല്ലാവർക്കും സുപരിചിതമായിട്ട് സാധനമാണ് കൺസ്യൂമർ കോടതി. ഇപ്പോൾ കൺസ്യൂമർ കോടതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഒരു പ്രോഡക്റ്റ്, അതായത് സാധനം വാങ്ങിക്കുകയോ അല്ലെങ്കിൽ ഒരു സർവീസ് ഒരാളിൽ നിന്നും കൈപ്പറ്റുകയോ ചെയ്തു കഴിഞ്ഞാൽ അതിനകത്ത് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ നമുക്ക് കൺസ്യൂമർ കോടതിയിൽ പോവാം. അതിനുവേണ്ടി ഒരു പ്രത്യേക കോടതിയും അതിനുള്ള നടപടിക്രമങ്ങളും എല്ലാം സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ലോകായുക്ത എന്ന് പറഞ്ഞ കോടതിയുണ്ട്, പെർമനന്റ് ലോക് അദാലത്ത്, ഇപ്പം അടുത്ത കാലത്ത് തുടങ്ങിയ റിയൽ എസ്റ്റേറ്റ് റെഗുലേറ്ററി അതോറിറ്റി. അപ്പോൾ ഓരോ തരം സ്പെഷ്യലിസ്റ്റ് പ്രശ്നങ്ങൾ ഹാൻഡിൽ ചെയ്യാനുള്ള സ്പെഷ്യലിസ്റ്റ് കോടതികൾ ഇപ്പോൾ ഉണ്ട്. അങ്ങനെയുള്ള കോടതികൾ വരുമ്പോൾ ഒരു ഗുണമെന്ന് വെച്ചാൽ, ഒന്ന്, അത് മാത്രം നോക്കി അതിനെ എളുപ്പം ഡിസ്പോസ് ചെയ്യാൻ ആ സ്പെഷ്യലിസ്റ്റ് കോടതികൾക്കും പറ്റും. അതിൻ്റെ കൂടെ തന്നെ പണ്ട് ഈ എല്ലാതരം കേസുകളും വന്ന് കുമിഞ്ഞുകൂടിക്കൊണ്ടിരുന്ന സിവിൽ കോടതിക്ക് അതിൻ്റെതായ ഒരു ഭാരക്കുറവും വരും. അപ്പോൾ ഉള്ള കേസുകൾ എളുപ്പം തീർക്കാനായിട്ട് കോടതികളെ സഹായിക്കുകയും ചെയ്യും. അതാണ് ഇപ്പോഴത്തെ ഒരു സ്ഥിതിവിശേഷം. മറ്റൊരു നടപടിക്രമം എന്ന് പറയുന്നത് ഈ കമേഴ്ഷ്യൽ കോർട്ട്സ് ആക്ട് എന്ന് പറഞ്ഞിട്ടൊരു നടപടിക്രമം കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് നമ്മുടെ സിവിൽ കോടതിയിൽ നടക്കുന്ന കേസുകളിൽ തന്നെ വാണിജ്യവും വ്യാപാരവുമായിട്ട് ബന്ധപ്പെട്ട കേസുകൾക്ക് ഒരു പ്രത്യേക നടപടിക്രമം കൊണ്ടുവരികയും അതിനെ പെട്ടെന്ന് തീർക്കാനുള്ള നടപടികൾ എടുക്കാനുമായിട്ട് ഒരു പ്രത്യേക പുതിയ നിയമം കൊണ്ടുവന്നു. രണ്ടായിരത്തി പതിനഞ്ചിലാണ് നിയമം കൊണ്ടുവന്നെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതിലാണത് നടപ്പിലായി തുടങ്ങിയത്. അത് പ്രകാരം ഞാൻ നേരത്തെ പറഞ്ഞ തൊണ്ണൂറ് ദിവസത്തിനകത്ത് പത്രിക ഫയൽ ചെയ്യണം എന്നുള്ള നടപടിക്രമത്തിനെ നിർബന്ധമാക്കിയിട്ടുണ്ട്. അതായത് തൊണ്ണൂറ് ദിവസത്തിനകത്ത് പത്രിക ഫയൽ ചെയ്തില്ലെങ്കിൽ പിന്നെ അങ്ങോട്ട് നടപടിക്രമം ഒന്നും ചെയ്യാനേ പറ്റില്ല, പ്രതിക്ക് പിന്നെ ഡിഫൻസേ ഇല്ലാതെ വരുന്ന ഒരു സാഹചര്യം വരും. അപ്പോൾ തൊണ്ണൂറ് ദിവസം കൊണ്ട് എന്തായാലും പ്രതി അവരുടെ മറുപടി കൊടുത്തേ മതിയാകുള്ളൂ ഈ കമേഴ്ഷ്യൽ കോർട്ടിനനുസരിച്ചുള്ള സൂട്ടാണെങ്കിൽ. പോരാഞ്ഞിട്ട് അതിനകത്ത് മാൻഡേറ്ററി ആയിട്ട് മീഡിയേഷനും അയക്കണം. മീഡിയേഷൻ അയച്ച് നടപടിക്രമം കഴിഞ്ഞ് കഴിഞ്ഞാലേ കോടതിയിൽ കേസ് എടുക്കുക പോലും ഉള്ളൂ.
അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇതിനു വേണ്ടി സ്പെഷ്യലിസ്റ്റായിട്ട് മീഡിയേഷൻ ഈ കമേഴ്ഷ്യൽ കോർട്സിന് വേണ്ടിയുള്ള പ്രത്യേക കോടതികളുണ്ട്. ആ കോടതികൾക്ക് മാത്രമാണ് കമേഴ്ഷ്യൽ കോടതിയിലുള്ള ജൂറിസ്ഡിക്ഷൻ വരുന്ന സൂട്ടുകൾ തീർക്കാനുള്ള അധികാരം. അപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിലോട്ട് പോകുമ്പോൾ ബാക്കി കോടതികളുടെ ഭാരം കുറയും. അങ്ങനെ ഭാരം കുറയുന്നത് കൊണ്ട് നമ്മളുടെ റെഗുലർ സിവിൽ കോടതിക്ക് അവർ സാധാരണ ചെയ്യുന്നതായിട്ടുള്ള വർക്കിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുകയും അതുകൊണ്ട് തന്നെ എളുപ്പം കേസുകൾ തീർക്കാൻ പറ്റുകയും ചെയ്യും. ഞാൻ നേരത്തെ പറഞ്ഞ ഓൾട്ടർനേറ്റ് ഡിസ്പ്യൂട്ട് റെസൊല്യൂഷൻ, അതായത് കോടതിയുടെ സൂപ്പർവിഷനിൽ തന്നെ കോടതിയുടെ പുറത്ത് നടത്തുന്ന നടപടികളിലുള്ള എഫക്റ്റീവ്നെസ്സിനെ പറ്റി എൻ്റെ സ്വന്തം അനുഭവത്തിൽ നിന്ന് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം. ഇപ്പം മീഡിയേഷൻ എന്ന് പറയുന്ന ഒരു നടപടിക്രമം ഉണ്ടാകുന്നതിന് മുമ്പ് ഈ വാദിയും പ്രതിയും എപ്പോഴും ഒരു ശത്രുതാ മനോഭാവത്തോടെ ആയിരിക്കുമല്ലോ കോടതിയിൽ വരുന്നത്. അവർക്ക് തമ്മിൽ നേരിട്ട് സംസാരിക്കാൻ സാധാരണഗതിയിൽ സാഹചര്യമില്ല. വക്കീലന്മാരായിരിക്കുമല്ലോ അവർക്ക് വേണ്ടി കോടതിയിൽ സംസാരിക്കുന്നത്. അവർ കോടതിയിൽ ഹാജരാവുന്നത് തെളിവ് കൊടുക്കാനുള്ള ആ സ്റ്റേജിൽ മാത്രമായിരിക്കും. എന്ന് പറയുമ്പം അവർക്ക് തമ്മിൽ ഈ കേസ് തീർക്കാനുള്ള ഒരു സാഹചര്യം നേരത്തെ പ്രൈവറ്റായിട്ട് ഉണ്ടായിരുന്നില്ല. മേ ബി ഈ മധ്യസ്ഥർ എന്ന് പറയുന്ന ആൾക്കാർ ചിലപ്പം തീർക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കാം. പക്ഷേ അതിനെ ഒരു പ്രൊഫഷണൽ ഒരു രീതിയിലാക്കുക അല്ലെങ്കിൽ അതിനെ സിസ്റ്റമാറ്റിക് ആക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഈ മീഡിയേഷന് ഒരു ഫ്രെയിം വർക്ക് കൊണ്ടുവന്നത്. സുപ്രീം കോടതിയുടെ ആഭിമുഖ്യത്തിൽ ഒരു മീഡിയേഷൻ കമ്മിറ്റിയുണ്ട്. അവരുടെ ഒരു റൂൾസ് പോലെ ഇറക്കിയിട്ടുണ്ട്. എങ്ങനെയാണ് മീഡിയേഷൻ ചെയ്യേണ്ടത്, എങ്ങനെ ട്രെയിനിങ് കൊടുക്കും, മീഡിയേഷൻ എങ്ങനെയാണ് നടപടി, ഒരു കേസ് വന്നാൽ എന്തൊക്കെ ചെയ്യണം. അപ്പോൾ ആ നടപടിക്രമങ്ങളിൽ പറഞ്ഞിട്ടുള്ളതനുസരിച്ചാണ് നമ്മളിവിടെ മീഡിയേഷൻ ചെയ്യുന്നത്. ഈ മീഡിയേഷൻ ചെയ്യുന്നതിൻ്റെ ഗുണമെന്ന് വെച്ചാൽ ഈ ഇരിക്കുന്ന ട്രെയിൻഡ് ആയിട്ടുള്ള അഭിഭാഷകൻ ഒരു ഇപ്പം ജഡ്ജി ആണെങ്കിലും രണ്ടുപേരുടെയും ഭാഗം കേട്ടിട്ടൊരു തീരുമാനം എടുക്കാതിരിക്കുന്ന ആളാണ്. മീഡിയേറ്ററെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ ഇരിക്കുന്ന ആളല്ല. അദ്ദേഹത്തിന് രണ്ട് ഭാഗത്തിനെയും കേൾക്കുക, എന്നിട്ട് അവർ രണ്ടുപേരെയും കൂടെ ഒരു രമ്യതയിൽ എത്തിക്കുക. ഇതിനകത്തൊരു നിർബന്ധത്തിൻ്റെ ഒരു ഭാഗവും ഇല്ല. രണ്ട് ഭാഗക്കാർക്കും സമ്മതമാണെങ്കിൽ മാത്രമേ മീഡിയേഷനകത്തൊരു വിധി പാസ്സാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ രണ്ടുപേരുടെയും കേൾക്കുക, രണ്ടുപേരുടെ ഭാഗം മനസ്സിലാക്കുക, രണ്ടുപേരുടെയും കേസിനകത്തുള്ള അപാകതകളോ ഗുണങ്ങളോ മനസ്സിലാക്കി കൊടുക്കുക, ഇത് രമ്യമായിട്ട് തീർക്കുന്നതിനുള്ള ഗുണങ്ങൾ മനസ്സിലാക്കി കൊടുക്കുക, കാലതാമസം ഒഴിവാകും എന്നുള്ള പോയിന്റ് പറഞ്ഞു കൊടുക്കുക. ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് ചില സാഹചര്യങ്ങളിൽ ഇവർ രണ്ടുപേരെയും ഒരേ മുറിയിലിരുത്തി അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാനുള്ള അവസരം ഉണ്ടാക്കിയാൽ തന്നെ ഈ പലപ്പോഴും കേസുകൾ ഈഗോയുടെ ബേസിസിലോ അല്ലെങ്കിൽ തെറ്റിദ്ധാരണയുടെ ബേസിസിലോ ആയിരിക്കും ഉണ്ടാകുന്നത്. ചിലപ്പോൾ ഇവർ രണ്ടുപേരും ഒരു മുറിയിലിരുന്ന് സംസാരിക്കാനുള്ള ഒരു അറ്റ്മോസ്ഫിയർ, ഒരു സാഹചര്യം ഉണ്ടായാൽ തന്നെ ചിലപ്പോൾ ഇവർ തമ്മിലുള്ള കാര്യങ്ങൾ സംസാരിച്ച് തെറ്റിദ്ധാരണകൾ മാറുമ്പോൾ ആ കേസിൻ്റെ അടിസ്ഥാനമേ ഇല്ലാതാവുകയും രണ്ടുപേരും ഒന്നിച്ചു പോകുന്നൊരു സാഹചര്യവും ചിലപ്പോൾ ഉണ്ടായേക്കാം. എല്ലാ കേസിലും സംഭവിക്കുമെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ അങ്ങനെയുള്ള സാഹചര്യങ്ങളും ഉണ്ടായിരിക്കാം. അപ്പോൾ അതിനെ ഒരു സാഹചര്യം ഉണ്ടാക്കുക എന്നുള്ളതാണ് മീഡിയേഷൻ്റെ സാഹചര്യം. ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് പറഞ്ഞാൽ എനിക്കുണ്ടായിട്ടുള്ള എത്രയോ കേസുകളിൽ മീഡിയേഷനിൽ പോകുമ്പോൾ ആദ്യം ഇല്ല സാറേ ഇത് സംസാരിച്ചാൽ തീരൂല, ഇത് കേസായിട്ട് വിധിയായിട്ട് മാത്രമേ തീരുള്ളൂ എന്ന് പറഞ്ഞ എത്രയോ കേസുകളിൽ അവരവിടെ പോയി ഇരുന്ന് മീഡിയേറ്ററിൻ്റെ അടുത്ത് സംസാരിച്ച്, ചിലപ്പോൾ എതിർകക്ഷിയുടെ കൂടെ ഇരുന്ന് രണ്ടുപേരും കൂടെ ഇരുന്ന് മീഡിയേറ്റർ പറയുന്ന കേട്ട് രണ്ടുപേരുടെയും ഭാഗം കേട്ട് മനസ്സിലാക്കി കഴിയുമ്പോൾ ശരിയാണ്, ഇത് ഞാനിങ്ങനെ കൊണ്ടുപോയാൽ എനിക്ക് മാത്രം എന്ത് ഗുണം, സാമ്പത്തികമാണല്ലോ പലപ്പോഴും ആലോചിക്കുന്നത്, ഞാനിനി കുറേ കാലം കൂടെ കേസ് നടത്തി എനിക്ക് സമയം നഷ്ടം, എനിക്ക് ഇന്ന് കിട്ടാനുള്ള പൈസ ഇന്ന് കിട്ടിയാൽ എനിക്ക് എന്ത് ചെയ്യാം, ഒരു പത്ത് വർഷം അല്ലെങ്കിൽ ഇരുപത് വർഷം കഴിഞ്ഞിട്ട് എനിക്ക് അതിൻ്റെ മൂന്നിരട്ടി കിട്ടുന്നതിനേക്കാളും ഗുണം എനിക്ക് ഇപ്പം ഇന്ന് ആ പൈസ കിട്ടുന്നതല്ലേ, അങ്ങനെ ചിന്തിക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഫാമിലി ഡിസ്പ്യൂട്ടാണെങ്കിൽ ഈ കുറേ കാലം ഡൈവോഴ്സിൻ്റെ കേസ് നടത്തിക്കൊണ്ടിരുന്ന രണ്ടുപേർക്കും വേറൊരു ജീവിതം ഇല്ലാതാകുന്നതിനേക്കാളും ഇപ്പോൾ രമ്യതയിൽ തീർത്ത് അവരവർ രണ്ട് വഴിക്ക് പോയി അവരുടെ സ്വന്തം ജീവിതം പുതിയതായിട്ടുണ്ടാക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം, ഇതുപോലത്തെ സാഹചര്യങ്ങൾ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കിച്ചു കൊടുക്കുമ്പം ചിലപ്പം അവർക്ക് അത് മനസ്സിലാവുകയും അവർ തന്നെ എന്നാൽ പിന്നെ വേണ്ട, ഇത് നമുക്ക് ഇവിടെ വെച്ച് തീർക്കാം, ഇനി കേസ് തുടർന്ന് നടത്തിക്കൊണ്ട് പോകേണ്ട കാര്യമില്ല എന്ന് ആലോചിക്കുന്ന സാഹചര്യങ്ങളും ഉണ്ട്. അപ്പം ഈ മീഡിയേഷൻ എന്ന് പറയുന്നതൊരു വളരെ എഫക്റ്റീവ് ടൂളാണ് കോടതിയുടെ പുറത്തുള്ള കേസുകൾ തീർക്കാനായിട്ടുള്ളത്. പിന്നെ സെക്ഷൻ എയ്റ്റ് നയനിൽ പറയുന്നത് ആർബിട്രേഷനെ പറ്റിയും കൺസിലിയേഷനെ പറ്റിയാണ്. ആർബിട്രേഷൻ മീഡിയേഷൻ തമ്മിലുള്ള പ്രധാന വ്യത്യാസം എന്ന് പറയുന്നത്, മീഡിയേഷൻ എന്ന് പറയുന്നത് കക്ഷികൾ രണ്ടുപേരും സമ്മതിച്ചാൽ മാത്രം ഒരു വിധിയാകുന്ന ഒരു സാഹചര്യമാണ്. വിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം വാദിയും പ്രതിയും കൂടെ മീഡിയേറ്ററിന് മുമ്പേ ഒരു കാര്യം സംസാരിച്ച് ശരിയായി തീരുമാനമായെങ്കിൽ ആ തീരുമാനമായ കാര്യം മീഡിയേറ്ററിൻ്റെ മുമ്പിൽ വെച്ച് എഴുതി ഒരു വിധി പോലെ ആക്കുകയും അതിനകത്ത് വാദിയും പ്രതിയും രണ്ടുപേരും ഒപ്പിടുകയും ചെയ്തതിന് ശേഷം മീഡിയേറ്റർ ഈ പേപ്പർ തിരിച്ച് കോടതിക്ക് അയക്കും. കോടതി എന്നിട്ട് അത് പരിശോധിച്ചിട്ട് നിയമപരമാണെന്ന് കാണുകയാണെങ്കിൽ വാദിയുടെ അടുത്തും പ്രതിയുടെ അടുത്തും നിങ്ങൾ സമ്മതിച്ചു തന്നെയാണല്ലോ ഇതിൽ ഉൾപ്പെട്ടത് എന്ന് കൺഫേം ചെയ്തതിന് ശേഷം അതനുസരിച്ചൊരു വിധി പാസ്സാക്കും. അതാണ് മീഡിയേഷൻ്റെ നടപടി. അപ്പം ഞാൻ പറഞ്ഞ പോലെ വാദിയുടെയും പ്രതിയുടെയും സമ്മതം ഉണ്ടെങ്കിൽ മാത്രമേ അത് നടക്കുകയുള്ളൂ. അതേസമയം ആർബിട്രേഷൻ എന്ന് പറയുന്നത് കോടതിയുടെ പുറത്തുള്ളൊരു കോടതി പോലെയാണ്. അതായത് വാദിയും പ്രതിയും തമ്മിൽ സമ്മതിക്കുന്ന ഒരാൾ, അതാരും ആവട്ടെ, അവർക്ക് രണ്ടുപേർക്ക് സമ്മതമുള്ള ഒരാൾ ഈ കേസ് തീരുമാനിക്കുന്ന പോലെ. ഇപ്പൊ കോടതിയിൽ പോകുമ്പം ജഡ്ജി ആരായിരിക്കും എന്നുള്ള വാദിയുടെയും പ്രതിയുടെയും തീരുമാനമല്ലല്ലോ. കേസ് കൊടുക്കുമ്പോൾ ഉള്ള തീയതിയും സാഹചര്യവും അപ്പം ഇരിക്കുന്ന ജഡ്ജിയും അനുസരിച്ച് ഏതെങ്കിലും ഒരു ജഡ്ജിയുടെ മുമ്പ് പോയി വാദം പറയണം, അല്ലെങ്കിൽ തീരുമാനമെടുക്കും. ആർബിട്രേഷൻ ആകുമ്പം വാദിക്കും പ്രതിക്കും രണ്ടുപേർക്കും സമ്മതമുള്ള ഒരാളോ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ആൾക്കാരെയോ ഈ കേസ് ഏൽപ്പിക്കുന്ന ഏർപ്പാടാണ് ആർബിട്രേഷൻ. എന്നിട്ട് അവർ തന്നെ നടപടി നടത്തി അവരൊരു വിധി തന്നെ പാസ്സാക്കും. ആ വിധി എന്ന് പറയുന്നത് കോടതി വിധി പോലെ തന്നെയാണ്. പക്ഷെ അവിടെ ഉള്ളൊരു ഗുണം എന്ന് വെച്ചാൽ ഈ കേസ് മാത്രമായിരിക്കും ആർബിട്രേറ്റർ തീരുമാനിക്കുന്നത്. അപ്പൊ കാലതാമസമില്ല, അദ്ദേഹത്തിന് മുമ്പ് പോവുക, നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കുക, ഒന്ന് രണ്ട് മൂന്ന് നാലഞ്ച് തുടർച്ചയായിട്ടുള്ള ദിവസങ്ങളിൽ തന്നെ ചിലപ്പോൾ ചെയ്ത് തീർക്കാൻ പറ്റും. അതാണ് ആർബിട്രേഷൻ. അപ്പോൾ ആർബിട്രേഷൻ കൺസിലിയേഷനുമാണ് ഈ കോടതിയുടെ പുറത്ത് കോടതിയുടെ സൂപ്പർവിഷനിലൂടെ നടക്കുന്ന ഓൾട്ടർനേറ്റ് ഡിസ്പ്യൂട്ട് റെസൊല്യൂഷൻ നടപടികൾ. ഈ നടപടികളും കോടതിയുടെ വർക്ക് ലോഡ് അല്ലെങ്കിൽ കോടതി ഭാരം കുറയ്ക്കാനായിട്ട് സഹായിക്കുന്ന നടപടികളാണ്.